Wandoor ഉപജില്ലാ കായികമേളയോടനുബന്ധിച്ചുള്ള ഗെയിംസ് മത്സരങ്ങളുടെ ഭാഗമായുള്ള ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ നടന്ന വണ്ടൂർ ചില്ലീസ് ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷാവസ്ഥ. കഴിഞ്ഞ ദിവസം രാത്രി ഫൈനൽ മത്സരങ്ങൾ നടക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റമുണ്ടായത്. തുടർന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികളെ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഈ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മുൻവശത്ത് സംഘടിച്ചതാണ് സംഘർഷാവസ്ഥ ഉടലെടുക്കാൻ കാരണമായത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 300-ഓളം മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് കരുവാരക്കുണ്ട് ഭാഗത്തെ വിദ്യാർത്ഥികളും വണ്ടൂർ, തിരുവാലി ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളും തമ്മിൽ വാക്കേറ്റം ഉടലെടുത്തത്. ഇത് പരിധി വിട്ടതോടെ സംഘാടകർ ഒരു വിഭാഗം വിദ്യാർത്ഥികളെ സ്റ്റേഡിയത്തിൽ നിന്നും മാറ്റുകയായിരുന്നു. പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ അകത്തുള്ളവരെ കാത്ത് സ്റ്റേഡിയത്തിനു മുന്നിൽ ഒത്തുകൂടിയതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. തുടർന്ന് സബ് ജില്ലാ Sports and Games Association Secretary VP Devadas Wandoor പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അപ്പോഴേക്കും സാഗർ ചെറിയാപ്പുവിന്റെ നേതൃത്വത്തിലുള്ള പ്രദേശത്തെ ക്ലബ്ബ് പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പോലീസും ക്ലബ്ബ് പ്രവർത്തകരും ചേർന്ന് കൂട്ടം കൂടി നിന്ന വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു.
സബ് ജില്ലാ ഷട്ടിൽ ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് ഇന്ന് നടക്കുന്ന ടൂർണമെന്റിൽ കരുവാരക്കുണ്ട് കുട്ടികളായിട്ട് എന്തോ ഒരു കഴിഞ്ഞ വർഷം മുൻ വർഷക്കാലത്ത് എന്തോ ഒരു അടിപിടി കേസിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇനി ഇവിടുത്തെ കായിക അധ്യാപകന്മാർ രണ്ട് മൂന്ന് ആളുകൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ക്ലബിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് കുറച്ച് പക്ഷേ പോലീസുകാരുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ, റെജി, ഷബാബ്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വന്ന് എന്തായാലും രണ്ടും ഫൈനലിൽ കരുവാരക്കുണ്ടാണ് വന്നത്. നജാത്ത് ഒന്ന് അവിടുത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ആണെന്ന് തോന്നുന്നുണ്ട്. ആ രണ്ട് കൂട്ടരും ഇപ്പൊ ബസ്സിലും കയറ്റി, കുറെ മോട്ടോർ സൈക്കിളിന് കുറെ ഒരു രണ്ട് ജീപ്പിൽ അവരെല്ലാവരും കയറ്റി ഏകദേശം ഇപ്പം പിന്നെ പിരിച്ചു വിട്ടു. ഒരു പക്ഷേ 100-100ഓളം കുട്ടികൾ VMCന്റെ പേരിലും പറഞ്ഞിട്ടാണത് കച്ചവടം. പക്ഷേ VMCയിലായിട്ട് യാതൊരു ബന്ധമല്ല. കാരണം VMCയിൽ പഠിച്ച കുട്ടികളിപ്പോൾ പോരൂര്, അതുപോലെ തന്നെ തിരുവാലി ഒക്കെയാണ് പഠിക്കുന്നത്. ആ കുട്ടികളാണ് വന്നിപ്പോൾ ഇവരെ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അത് മുൻവർഷത്തെ ഒരു വൈരാഗ്യം വെച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ VMCയിലായിട്ട് യാതൊരു ബന്ധമല്ല. VMCത്തെ കുട്ടികളും ഇല്ല. ഇപ്പൊ പഠിക്കുന്ന VMCകൾ ഇപ്പോൾ പ്രസൻസിൽ VMCത്തെ കുട്ടികൾ ആരും തന്നെ ഇപ്പൊ ആ കൂട്ടത്തിലില്ല. ഇപ്പൊ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷേ ഏതായാലും കുട്ടികളൊക്കെ പിരിച്ചു. കരുവാരക്കുണ്ട് രണ്ട് കരുവാരക്കുണ്ടത്തെ രണ്ട് രണ്ട് സ്കൂളത്തെ കുട്ടികളും ഉഷാറായിട്ട് പോയി പോയി. എല്ലാ പോലീസുകാരെ ഫുൾ നമ്മുടെ എല്ലാ പോലീസുകാരും എല്ലാ അവിടുത്തെ സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഒരുവിധം അഞ്ചെട്ട് പോലീസുകാരും ഉണ്ടായിരുന്നു. ഓരോ വണ്ടി എടുക്കലുണ്ടായിരുന്നു. ഞങ്ങൾ ക്ലബിലത്തെ നാലഞ്ച് ആൾക്കാർ അവരുണ്ടായിരുന്നു. ഏതായാലും സുഖമായിട്ട് ഉഷാറായിട്ട് പോയി ഭംഗിയായിട്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. നജാത്ത് കരുവാരക്കുണ്ടാണ് ചാമ്പ്യൻസ് ആയത്. അതുപോലെ തന്നെ റണ്ണേഴ്സ് കരുവാരക്കുണ്ട് ഗവൺമെന്റും.
മത്സരങ്ങൾക്ക് ശേഷം കരുവാരക്കുണ്ടിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പോലീസ് അകമ്പടിയോടെയാണ് സ്റ്റേഡിയത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം കായികമേളയുടെ നടത്തിപ്പിന് തന്നെ ഭീഷണിയായി മാറുകയാണ്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.